ഇനി മധ്യകേരളത്തിൽ UDF ആവർത്തിച്ച വിജയഭേരിയിലേക്കാണോ പോകുന്നത്? എറണാകുളത്തും ചാലക്കുടിയിലും വിജയമാവർത്തിച്ച് കോൺഗ്രസ്. കഴിഞ്ഞ തവണ കൈവിട്ട ആലപ്പുഴ ഇത്തവണ KC വേണുഗോപാലിലൂടെ കോൺഗ്രസ് തിരിച്ചുപിടിച്ചു. മാവേലിക്കരയിൽ അല്പം പതറിയെങ്കിലും ഇത്തവണയും മണ്ഡലം കൈവിടാതെ കാത്ത് കൊടിക്കുന്നിൽ സുരേഷ്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. എറണാകുളത്തിന്റെ ഹൃദയത്തിൽ ഹൈബിക്ക് തന്നെയായിരുന്നു ഇടം. പോളിംഗ് ശതമാനം കുറഞ്ഞതൊന്നും ഭൂരിപക്ഷത്തെ ബാധിച്ചതേയില്ല. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഹൈബിക്ക് വെല്ലുവിളി ഉയർത്താൻ LDF സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചർക്കായില്ല.
എറണാകുളത്തിന്റെ പാർലമെന്ററി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി കടക്കുക. തിളക്കമാർന്ന അഭിമാനകരമായ വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എന്നുള്ള രീതിയിൽ ഇന്നിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇന്ത്യയിലൊരു മതേതര ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരണമെന്ന ആഗ്രഹം പോലെ തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എന്നെ വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായി ഇത് മാറും.
ഭൂരിപക്ഷത്തിൽ ഇടിവുണ്ടായെങ്കിലും ചാലക്കുടി ഇത്തവണയും ബെന്നിക്ക് ബഹനായി. C രവീന്ദ്രനാഥിന്റെയും 2020യുടെയും പോരാട്ടം ബെന്നി ബഹനാനെ തടയാൻ പര്യാപ്തമായിരുന്നില്ല.
മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടായ അപജയം പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സുഹൃത്തുക്കൾക്ക് പോലും ഉണ്ടായ ഒരു നിരാശയൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ആ അപജയത്തിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രക്ഷപ്പെടണമെങ്കിൽ അവരുടെ അന്ധമായ കോൺഗ്രസ് വിരോധവും അന്ധമായ UDF വിരോധവും മാറ്റി യാഥാർത്ഥ്യബോധത്തെ ഉൾക്കൊള്ളാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായാൽ അവർക്ക് നല്ലത് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു.
തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആരിഫിനെ തോൽവിയുടെ കയ്പുനീർ ആദ്യമായി കുടിപ്പിച്ചാണ് ആലപ്പുഴയിൽ KC കോൺഗ്രസിന് വിജയത്തിന്റെ മധുരം വിളമ്പിയത്. ശോഭാ സുരേന്ദ്രന്റെ ചെറുത്തുനിൽപ്പും ശ്രദ്ധേയമായി.
കോൺഗ്രസും ഇന്ത്യ സഖ്യവും അതിന്റെ ചരിത്രത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടം നടത്തി. ഇന്ത്യയിലെ കോൺഗ്രസുകാരോട് അതിനുള്ള നന്ദി വളരെ വലുതാണ്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും നയിച്ച കോൺഗ്രസിന്റെ പോരാട്ടം ഔജ്ജ്വലമായ പോരാട്ടമാണ് ഞങ്ങളുടെ സംസ്ഥാനങ്ങൾ നടത്തിയത്.
C Arunkumar എന്ന യുവ നേതാവിന്റെ പോരാട്ടത്തിനു മുന്നിൽ പതറിയെങ്കിലും മാവേലിക്കരയിൽ ഇത്തവണയും വിജയക്കൊടി പാറിച്ചു കൊടിക്കുന്നിൽ സുരേഷ്. അട്ടിമറി സാധ്യതകൾ ഒട്ടേറെ പ്രതീക്ഷിച്ച മണ്ഡലങ്ങളെ വിജയത്തോടെ നിലനിർത്തിയ കോൺഗ്രസ് UDF നേതൃത്വങ്ങൾക്ക് ഈ ഫലം നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. Kerala Vision News, Kochi.